ഓം ശ്രീ മഹാദേവിയേ നമ. ശ്രീ ഗുരുഭ്യോ നമഃ. ഇനി തൊണ്ണൂറ്റാറ് തൊട്ട് നൂറ് വരെ പദ്യം. സുമുഖി നളിനി സുപ്രശോഭനാസുരനായിക കാളകണ്ഠീ കാന്തിമതി ക്ഷോഭിണി സൂക്ഷ്മരൂപിണി വജ്രേശ്വരി വാമദേവി വയോവസ്ഥ വിവർജിത സിദ്ധേശ്വരി സിദ്ധവിദ്യ സിദ്ധമാതാ യശസ്വിനി വിശുദ്ധിചക്രനിലയ രക്തവർണ ത്രിലോചന ഖഡ്ഗ്വാംഗാദിപ്രഹരണ വദനൈക സമന്വിത പായസാന്നപ്രിയ തുസ്ത പശുലോകഭയങ്കരി അമൃതാദി മഹാശക്തി സംവൃത ഡാകിനീശ്വരി അനാഹതാബ്ജനിലയ ശ്യാമാഭാവദനദ്വയ ദംഷ്ടോജ്വല അക്ഷമലാതിധരാ രുദ്രസംസ്ഥിത. പദാനുപദം. സുമുഖി നളിനി സുഭ്രു ശോഭന സുരനായിക കാളകണ്ഠി കാന്തിമതി ക്ഷോഭിണി സൂക്ഷ്മരൂപിണി വജ്രേശ്വരി വാമദേവി വയോവസ്ഥ വിവർജിത സിദ്ധേശ്വരി സിദ്ധവിദ്യ സിദ്ധമാതാ യശസ്വിനി വിശുദ്ധിചക്ര നിലയ രക്തവർണ്ണ ത്രിലോചന ഖഡ്ഗ്വാംഗാദി പ്രഹരണ വദനൈക സമന്വിത പായസാന്ന പ്രിയ ത്വസ്ത്വാ പശുലോക ഭയങ്കരി അമൃതാദി മഹാശക്തി സംവൃത ഡാകിനീശ്വരി അനാഹതാബ്ജനിലയ ശ്യാമാഭാ വദനദ്വയ ദംഷ്ടോജ്വല അക്ഷമലാതിധര രുതിരസംസ്ഥിത. അർത്ഥം: സുമുഖി മനോഹര മുഖമുള്ളവൾ, നളിനി താമരപ്പൂവിൻ്റെ ശോഭയുള്ളവൾ, സുപ്രു മനോഹര പുരികക്കൊടികളുള്ളവൾ, ശോഭന പ്രകാശിക്കുന്നവൾ, സുരനായിക ദേവന്മാരുടെ നേതൃശക്തി താഴേക്ക് ദേവന്മാരെ രക്ഷിക്കുന്ന മഹാവിദ്യ സ്വരൂപങ്ങളുടെ രഹസ്യ ഉല്ലേഖം, കാളകണ്ഠി ഭംഗിയേറിയ കഴുത്തുള്ളവൾ, കാന്തിമതി മനോഹരമായ അഴകുള്ളവൾ, ക്ഷോഭിണി സഹസ്രാരത്തിലെ അമൃത് കിട്ടാതെ ക്ഷോഭിച്ച് മുകളിലേക്ക് കുതിക്കുന്ന കുണ്ടലിനി ശക്തി, സൂക്ഷ്മരൂപിണി കുണ്ടലിനി നേർത്തതാകയാൽ സുസൂക്ഷ്മരൂപത്തെ അവലംബിച്ചവൾ, വജ്രേശ്വരി സിദ്ധവജ്ര എന്ന മന്ത്രത്തിൻ്റെ ഈശ്വരി, വാമദേവി ഇടതുവശം അലങ്കരിച്ചവൾ, വയോവസ്ഥ വിവർജിത വാർദ്ധക്യാവസ്ഥ ഒരിക്കലും ഇല്ലാത്തവൾ, സിദ്ധേശ്വരി സർവസിദ്ധികളുടെയും ഈശ്വരി, സിദ്ധവിദ്യ സർവവിജ്ഞാന സിദ്ധികളും നൽകുന്നവൾ, സിദ്ധമാത സിദ്ധഗുരുക്കന്മാരുടെ പത്നി സ്വരൂപിണി, യശസ്വിനി. ദശമഹാവിദ്യകൾ സാധാരണ ലോകത്ത് അതീവ രഹസ്യവതികളില്ലെങ്കിലും സ്വാതന്ത്രികരുടെ ഇടയിൽ എവിടെയും കീർത്തി കേട്ടവരാണ്.
വിശുദ്ധി ചക്രനിലയ, കണ്ഠസ്ഥാനത്തുള്ള വിശുദ്ധി ചക്രത്തിൽ കുടികൊള്ളുന്നവൾ. രക്തവർണ്ണ, ചുവപ്പ് നിറമുള്ളവൾ. ത്രിലോചന, മൂന്ന് കണ്ണുള്ളവൾ. ഖഡ്ഗ്വാങ്കാദി പ്രഹരണ, ഖഡ്ഗ്വാംഗം മുതലായ ആയുധങ്ങളെ കൊണ്ട് പ്രഹരിക്കുന്നവൾ. വദനൈക സമന്വിത, ഒരു മുഖം മാത്രമുള്ളവൾ. പായസാന്നപ്രിയ, പായസം അഥവാ ശർക്കര ചേർത്ത് വേവിച്ച നിവേദ്യം ഇഷ്ടമുള്ളവൾ. ത്വക്സ്ഥ, ത്വക്ക് അഥവാ തൊലി എന്ന ഇന്ദ്രിയത്തിൽ കുടികൊള്ളുന്നവൾ. പശുലോക ഭയങ്കരി, ത്വക്ക് ഇന്ദ്രിയത്തിൻ്റെ സ്പർശന സുഖികളായ ജീവാത്മാക്കളെ, പശുക്കളെ ആ ദോഷങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവൾ. അമൃതാദി മഹാശക്തി സംവൃത, അമൃത മാനത മുതലായ ആ മുതൽ അം വരെയുള്ള ശക്തികളാൽ ചുറ്റപ്പെട്ടവൾ. ഡാകിനീശ്വരി, ഡാകിനി എന്നു പേരുള്ള വിശുദ്ധി ചക്രത്തിലെ ദേവി. അനാഹതാബ്ജ നിലയ, ഹൃദയത്തിലെ അനാഹത പത്മത്തിൽ നിലയുറപ്പിച്ചവൾ. ശ്യാമാഭ, ഇരുണ്ട കാർമേഘത്തിന് നിറമുള്ളവൾ. വദനദ്വയ, രണ്ട് മുഖമുള്ളവൾ. ദംഷ്ടോജ്വല, ഉജ്ജ്വലമായ ദംഷ്ടങ്ങളുള്ളവൾ. അക്ഷമാലാതിധര, സ്ഫടികമണി മാലയെ ധരിച്ചവൾ. രുതിരസംസ്ഥിത, രക്തധാതുവിൽ കുടികൊള്ളുന്നവൾ. ഹരി ഓം.